ഹാഷ്മി താജ് ഇബ്രാഹിം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഹാഷ്മി, ആ ഭൂപ്രദേശം ഹാഷ്മിക്ക് പരിചയമുള്ളതാണ്, അവിടെ പോയി കാര്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നത്തെ തെരച്ചിലിന് നമുക്ക് ഏറ്റവും അനുകൂലമായിരുന്ന സാഹചര്യം എന്നത് തെളിഞ്ഞ പുഴയാണ് ഗംഗാവലി. അതുകൊണ്ട് തന്നെ മുങ്ങൽ വിദഗ്ധർക്കും ഈശ്വർ മാൽപ്പയെ പോലുള്ളവർക്കും അല്ലെങ്കിൽ അവിടെ എത്തുന്ന ഈ NDRF സംഘത്തിനുമൊക്കെ എളുപ്പത്തിൽ ആ ഗംഗാവലിയിലേക്ക് ഇറങ്ങി തിരച്ചിൽ നടത്താൻ കഴിയുമെന്നതായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ തിരച്ചിൽ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നത്?
ഉറപ്പായും ഗോപി, 16-ാം തീയതി മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം അതിനുശേഷം നമ്മൾ കരയിലും പുഴയിലുമായി ദീർഘനാൾ ഇതിന്റെ ആദ്യഘട്ട തെരച്ചിൽ നടത്തിയതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഇതിന്റെ ഏറ്റവും ഒരു ക്രൂഷ്യൽ ദിവസം എന്ന് പറയാൻ കഴിയും ഇന്നായിരുന്നു. അതിന് കാരണം നേരത്തെ ഗോപി പറഞ്ഞത് തന്നെയാണ്. ഗംഗാവലി പുഴ നമ്മൾ അന്ന് കണ്ട ഗംഗാവലി പുഴയല്ല ഇപ്പോൾ. അത് അവിശ്വസനീയമാണ്. അന്ന് അതിന്റെ തീരത്ത് പോയി ആ ഗംഗാവലിയുടെ രൗദ്രഭാവം അല്ലെങ്കിൽ കടൽ പോലെ തിരയടിച്ചൊഴുകുന്ന ഗംഗാവലി കണ്ടവർക്ക് ഈ ശാന്തമായി ഒഴുകുന്ന പുഴ അത് ഈ പഴയ ഗംഗാവലിയാണോ എന്ന് സംശയം തോന്നുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ഗംഗാവലി ഏതാണ്ട് പൂർണ്ണമായി തന്നെ നമ്മുടെ നാട്ടിലെ ഏതോ ഒരു പുഴ പോലെ ശാന്തമായി ഒഴുകുന്ന പുഴയായി മാറിയിരിക്കുന്നു. മാത്രമല്ല ആ വെള്ളത്തിന്റെ നിറവും മാറി. വെള്ളം നേരത്തെ ചെളി നിറത്തിൽ അങ്ങനെ ചുവന്ന് മണ്ണ് നിറഞ്ഞൊഴുകിയിരുന്ന പുഴ ഏതാണ്ട് തെളിഞ്ഞു. അത് മുകൾത്തട്ടിൽ മാത്രമല്ല താഴെ പരപ്പിലും താഴെത്തട്ടിലും ആ തെളിച്ചമുണ്ട് എന്ന് പറയുകയായിരുന്നു ഈശ്വർ മാൽപെ. അപ്പോൾ അത്തരത്തിൽ എന്തുകൊണ്ടും ഇന്നിപ്പോൾ തെരച്ചിലിന് ഏറ്റവും അനുയോജ്യമായ സാഹചര്യം മാറി. 2.8 നോട്ട് എന്നുള്ളതിൽ നിന്ന് 2.1 നോട്ട് എന്ന നിരക്കിലെ കുത്തനെ താഴ്ന്നു അതിലെ അടിയൊഴുക്കിന്റെ നിരക്ക്. അതുകൊണ്ട് തന്നെ ഇന്നൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുമെന്ന് നമ്മൾ ആത്മാർത്ഥമായി തന്നെ പ്രതീക്ഷിച്ചു. അതുകൊണ്ട് കൂടി തന്നെ ഈശ്വർ മാൽപെ രാവിലെ 24-ലൂടെ അർജുൻ്റെ കുടുംബത്തിന് ഞാൻ ഇന്നൊരു തീരുമാനമുണ്ടാക്കും അല്ലെങ്കിൽ ഇന്നൊരു റിസൾട്ട് ഉണ്ടാക്കും എന്ന് ഉറപ്പ് ഈശ്വർ മാൽപെ നടത്തിയത്. പക്ഷേ അതിനുള്ളിലേക്ക് ജമ്പ് ചെയ്യുമ്പോഴാണ് നാവികസേനയും ഈശ്വർ മാൽപെയും അതിനുള്ളിൽ ജമ്പ് ചെയ്യുമ്പോഴത്തേക്കാണ് താഴെ പ്രതിസന്ധി. ഇപ്പോഴും ഈ വലിയ മൺകൂന അവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഗോപി ഒരു കാര്യം ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്, ഇന്നലെ അവിടെ നിന്ന് ഇതിന്റെ എന്താണ് ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തുന്നു. ഇന്ന് ഈശ്വർ മാൽപെ ഇതിനോടകം തന്നെ 14ഓ 15ഓ ഡൈവുകൾ ഇതിനോടകം നടത്തിയിരിക്കുന്നു. ഇന്ന് ഈശ്വർ മാൽപെ നടത്തിയ ആദ്യ ഡൈവിൽ ഒരു ഷാക്കിൾ സ്ക്രൂ എന്ന് പറയുന്ന ഈ ടാങ്കറിൻ്റെതായ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ടാങ്കർ കെട്ടിവലിക്കുന്ന ഒരു നീളമുള്ള ഒരു സ്ക്രൂ ഈശ്വർ മാൽപെ കിട്ടി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പുഴയ്ക്കടിയിൽ ഇപ്പോഴും ടാങ്കർ ആവട്ടെ നമ്മുടെ ലോറി ആവട്ടെ, അർജുനുണ്ട് നമ്മൾ കണ്ട ലോറി ആവട്ടെ, ഇപ്പോഴും വലിയ ഒഴുക്കിൽ എങ്ങോട്ടെങ്കിലും മാറിപ്പോയേക്കുമെന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങോട്ടും മാറിപ്പോകാതെ ഈ മേഖലയിൽ തന്നെ ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ടാങ്കറിൻ്റെതാണോ ലോറി, ഇപ്പോൾ അത് മനാഫ് പറയുന്ന ലോറിയുടെ ഭാഗമല്ല എന്ന് പറയുന്നത്. പക്ഷേ ആ ട്രക്കിന്റെ ഭാഗം എന്ന് തന്നെ നാവികസേന സംശയിക്കുന്നു. അതിൽ ഒരുപക്ഷെ മനാഫിനായി കൂടുതൽ പറയാൻ കഴിയുക. ആ കണ്ടെത്തിയത് ഈ ടാങ്കറിൻ്റെ ഒരു ഭാഗമാണ്, ഒരു മെറ്റൽ സ്ട്രിപ്പ് എന്ന് ടാങ്കറിന്റെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെ പക്ഷേ ഈ കയറ് കിട്ടുന്നുണ്ട്. കയറ് രണ്ടു വശം മുറിച്ചുകൊണ്ട് വന്നതാണ് എന്ന് നാവികസേനയും മനാഫും പറയുന്നുണ്ട്. അപ്പം ഏതോ ഒരു ഭാഗത്ത് കെട്ടിപ്പണിഞ്ഞ് കിടക്കണം. മനാഫ് പറയുന്നു, നാവികസേന അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം താഴെ മരത്തിലും കല്ലിലുമൊക്കെ കെട്ടിപ്പണിഞ്ഞ് കിടന്ന കയറിലാണ് ഈ കയറുണ്ടായിരുന്നത്. അപ്പോൾ അത് സ്ഥിരീകരിക്കാൻ വേണ്ടി നാവികസേന ഡ്രൈവർമാർ താഴെ നിന്ന് ഈ കയറിന് രണ്ട് ഭാഗം മുറിച്ചുകൊണ്ടാണ് മുകളിലേക്ക് വന്നത്. അപ്പോൾ ഈ കയർ അവിടെ ഉണ്ടെങ്കിൽ, ഈ മരം കെട്ടിയ കയർ അവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായും ലോറി അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ തെരച്ചിൽ അത് പൂർണ്ണാർത്ഥത്തിൽ വിജയം കാണുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു കാര്യം നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നു. ഈ ദിവസം ദിവസം ഒരു കുറേ അധികം നാൾ കഴിയുമ്പോഴും ഒരു വലിയ ഒഴുക്കിന്റെ ഒരു കാലം ഗംഗാവലി പുഴയിൽ കഴിഞ്ഞു പോകുമ്പോഴും ഈ വാഹന സംവിധാനങ്ങൾ, ഈ വാഹനത്തിന്റെ ഏതവസ്ഥയിലാണ് ആ വാഹനമെന്ന് നമുക്ക് നേരത്തെ ഈ സോണാർ പരിശോധനയിലൊക്കെ മൂന്ന് ഭാഗങ്ങളായി സ്പോട്ട് 1, സ്പോട്ട് 2, സ്പോട്ട് 3 എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾ പറഞ്ഞു. അതപ്പോൾ അന്ന് പറഞ്ഞു കേട്ടിരുന്നത് ഈ ലോറി മൂന്നായി തകർന്നിട്ടുണ്ടോ എന്നൊരു സംശയം ആൾക്കാർ പറഞ്ഞു കേട്ടു. ഈ ലോറി മൂന്നായി തകർന്നതാണെങ്കിലും അതല്ല, അതൊന്ന് ലോറിയുടെ ഭാഗമാണ്, ഒന്ന് ഗ്യാസ് ടാങ്കറിന്റെ ഭാഗമാണ്, മൂന്ന് അവിടെ നിന്ന് ആ മലമുകളിൽ നിന്ന് ഒഴുകി വന്ന ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന ഒരു ടവറിന്റെ ഭാഗമാണ് എന്ന് കരുതിയാൽ പോലും ഈ സംവിധാനങ്ങളൊക്കെ ഈ സാധനങ്ങൾ ഇതിനടിയിൽ തന്നെയുണ്ട്.
അല്ല ഹാഷ്മി, ഇവിടെ ഇപ്പോൾ ഇന്ന് 10 തവണയാണ് ഈശ്വർ മാൽപേ ഡൈവ് ചെയ്തത്.
അത് കണ്ടെത്തലാണ് പ്രധാനം. ഗോപി, യെസ്,
പക്ഷേ പുഴയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മരങ്ങൾ, അതുപോലെ തന്നെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളി, ഈ മൺകൂനകളും പുഴയ്ക്ക് അകത്ത് കിടക്കുന്ന തടിയുമൊക്കെ തിരച്ചിലിന് വലിയ തടസ്സമുണ്ടാക്കുന്നു. കാരണം അതിൻ്റെ സൈഡ് ക്ലിയറൻസ് ഇല്ല എന്നൊരു വലിയ പ്രതിസന്ധി അവർ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന തടസ്സപ്പെടുകയാണല്ലോ. ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് ആ ആഴങ്ങളിലേക്ക് പരിശോധന നടത്താൻ കഴിയും ഇന്ന് തന്നെ എന്ന് പ്രതീക്ഷിക്കാമോ?
ഇന്നത് പ്രതീക്ഷിക്കാൻ വയ്യ ഗോപി. ഇപ്പോൾ കാർവാർ MLA Satheesh കൃഷ്ണയിൽ പറഞ്ഞത് ഈ മണ്ണ് ഓപ്പണാക്കി പരിശോധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ മൺകൂനയ്ക്ക് ചുറ്റും ഈ വാഹനങ്ങൾ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നുണ്ടാകാം. പക്ഷെ നമുക്ക് വേണ്ട ഈ വാഹനത്തിന്റെ ക്യാബിൻ. നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം എന്താണ് ഇത്, ഈ മെറ്റൽ സ്ട്രിപ്പ് വണ്ടിയുടേതാണോ ലോറിയുടേതാണോ ഈ കയർ ലോറിയുടേതാണോ എന്നല്ല. നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം അർജുൻ എവിടെ എന്നുള്ളത് തന്നെയാണ്. അതറിയണമെങ്കിൽ വാഹനത്തിന്റെ ക്യാബിനിലേക്ക് എത്തണം. ഒരുപക്ഷെ വാഹനവും വാഹനത്തിന്റെ ക്യാബിനെല്ലാം കൂടി മൺകൂനയ്ക്കുള്ളിൽ പെട്ടുപോയിട്ടുണ്ട് എന്നാണ്. ഇത് കേവലം ഒരു മൺകൂന മാത്രമല്ല, ഒരുപാട് തടി, ഒരുപാട് പാറക്കഷ്ണങ്ങൾ, ഒരുപാട് വീടിന്റെ ഭാഗങ്ങൾ, അങ്ങനെ മലയുടെ പൊട്ടിപ്പൊളിഞ്ഞു വന്ന മലയുടെ ഏതാണ്ട് കുറേയധികം ഭാഗങ്ങൾ അതിനടിയിൽ ഇങ്ങനെ വലിയ കൂനകൂന പോലെ രൂപപ്പെട്ടു നിൽക്കുന്നു. ഇപ്പോൾ ഇന്നുണ്ടായ ഏക വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡൈവിംഗ് സംഘത്തിന്, അതിപ്പോൾ ഈശ്വർ മാൽപേ ആവട്ടെ നാവികസേന ഡൈവർമാർക്കാവട്ടെ, താഴെ പോയി പുഴയുടെ റിവർ ബെഡിൽ പോയി നിന്നുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്താൻ കഴിയുമെന്നുള്ളത് മാത്രമാണ്. അപ്പോഴും ഈ മൺകൂനയ്ക്കടിയിലാണ് ഈ ലോറിയെങ്കിൽ അത് മാറ്റാൻ അത് മനുഷ്യസാധ്യമല്ല. കേവലം നാവികസേന ഡ്രൈവർമാർക്കോ ഈശ്വർ മാൽപേ സംഘത്തിനോ ഒന്നും അദ്ദേഹത്തിന് അവിടെ പോയി ഈ മണ്ണ് മാറ്റി അതിനുള്ളിൽ ഈ ലോറി ഉണ്ടോ എന്ന് നോക്കലൊന്നും സാധ്യമല്ല. അതുകൊണ്ടാണ് കാർവാർ MLA പറയുന്നത് ഡ്രഡ്ജർ മെഷീൻ അടിയന്തരമായി വന്നേ മതിയാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുന്നു. കേരളത്തോട് ചോദിച്ചു, കേരളം തന്നില്ല എന്നൊക്കെ കുറ്റപ്പെടുന്ന ഫോർമാറ്റിൽ പറയുന്നുണ്ട് കാർവാർ MLA Satheesh Krishnan. പക്ഷേ നമ്മുടെ മൂന്നംഗ സംഘം അവിടെ പോയതാണ്. ഈ പുഴയുടെ ആ സമയത്തുണ്ടായ വലിയ അടിയൊഴുക്കിൽ മാത്രമല്ല, ഈ പുഴ വലിയ ആഴമാണ്. അത്രയും ആഴത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സംവിധാനമല്ല നമ്മുടെ മണ്ണുത്തിലെ ഈ ചെറിയ ഡ്രഡ്ജർ എന്ന് പറയുന്നത്. അപ്പോൾ ഗോവയിൽ നിന്ന് ഈ പറയുന്ന പാന്റൂൺ എന്ന് പറയുന്ന ഈ റിവർ ബെഡിന് മുകളിൽ, അല്ലെങ്കിൽ ഒരു വലിയ റിവർ ബെഡ് പോലെ ഇട്ട് അതിന് മുകളിൽ ഈ സംവിധാനം വെച്ച് തെരച്ചിൽ നടത്തുന്ന എന്താണ് അങ്ങനെ അസംബിൾ ചെയ്ത സംവിധാനം ഗോവയിൽ നിന്ന് വരുത്താനാണ് ശ്രമം. കാർവാർ MLA നേരത്തെ പറഞ്ഞിരുന്നു ഗോപി, അതിനുള്ള കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.
അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ തൃശ്ശൂരിൽ നിന്ന് ഉള്ള ഈ ഡ്രഡ്ജർ ശിരൂർ ദൗത്യത്തിന് ഉപയോഗിക്കുന്നതിന് സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്നാണല്ലോ മന്ത്രി തന്നെ പറയുന്നത്. കാരണം 18 അടി ആഴത്തിൽ മാത്രമേ ആ ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യാൻ കഴിയൂ. ഗംഗാവലിയുടെ ആഴമാകട്ടെ ഏതാണ്ട് 30 അടിയോളം ഉണ്ട്. അപ്പോൾ അത് തന്നെ വലിയൊരു തടസ്സമാണെന്ന് പറയുന്നു. ഇനിയിപ്പോൾ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടെത്തിക്കണം.
ഇന്നിപ്പോൾ തെരച്ചിൽ തുടരണമെങ്കിൽ, അല്ലേ ഹാഷ്മി? അല്ലാതെ ഇപ്പോൾ നേരത്തെ തന്നെ കാർവാർ MLA പറഞ്ഞതുപോലെ അതല്ലാതെ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നതിൽ അർത്ഥമില്ല. കാരണം മൺകൂനയാണ്, അവിടെ ചെളി മൂടി കിടക്കുന്നു, പാറക്കല്ലുകളുണ്ട്, പിന്നെ മരത്തടികളും. അപ്പോൾ ക്ലിയറൻസ് ഇല്ലല്ലോ.
ഉറപ്പായും പൂർണ്ണാർത്ഥത്തിൽ എന്നാൽ ഒന്നാമത് വിസിബിലിറ്റി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ താഴെ പോയി നിൽക്കുമ്പോൾ ഈ മുകൾ പരപ്പിൽ കാണുന്ന മട്ടിൽ തന്നെ കാര്യങ്ങൾ കാണാം. പക്ഷേ ഈ ക്ലിയറൻസ് ഇല്ലാത്ത കാരണം മണ്ണ് മാറ്റി പരിശോധിച്ചാൽ മാത്രമേ അതിനെ ഒരു എഫക്റ്റീവായ ഫ്രൂട്ട്ഫുള്ളായ പരിശോധന എന്ന് പറയണമെങ്കിൽ മണ്ണ് മാറ്റി തന്നെ പരിശോധിക്കും. അതല്ലെങ്കിൽ ഇത്തരത്തിൽ ഡൈവുകൾ നടത്താം, 10, 15, 20 ഡൈവുകൾ നടത്താം, ഇത്തരം ചില സാധനങ്ങൾ കണ്ടെത്താം എന്നതല്ലാതെ, അല്ലെങ്കിൽ ഈ വാഹനം അതിലുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വാഹനത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്താം എന്നല്ലാതെ നമ്മുടെ അർജുൻ്റെ ലോറിയോ അല്ലെങ്കിൽ അതിന്റെ ക്യാബിനോ അതിൽ ക്യാബിൻ തുറന്നുള്ള ഏറ്റവും നിർണായകമായ നമ്മുടെ അർജുൻ എവിടെയാണ് എന്നുള്ള ഏറ്റവും നിർണായകമായ പരിശോധനയ്ക്കൊന്നും എന്തായാലും തൽക്കാലം സാധ്യമല്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞും നാവികസേനയുടെ ഡൈവർമാരും ഈശ്വർ മാൽപ്പയും ഒക്കെ വീണ്ടും തെരച്ചിൽ ഡൈവിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനം ഇത് തന്നെയാണ്, ഡ്രഡ്ജർ കൊണ്ടുവരണം. അതിന് ഗോവയിൽ നിന്നുള്ള കേരളത്തിലെ ഇപ്പം മന്ത്രി പറഞ്ഞു വേണമെങ്കിൽ ഇത് പരിശോധിച്ച് നോക്കാമെന്ന്. പക്ഷേ അങ്ങനെയല്ല ഗോപി, ഇതിപ്പോൾ കാർവാർ നമ്മളെ കുറ്റപ്പെടുന്നുണ്ടെങ്കിൽ കൂടിയും മൂന്നംഗ സംഘം അവിടെ പോയതാണ്. അവിടെ പോയി നിന്നുകൊണ്ട് ഈ പുഴയിലെ വലിയ ഒഴുക്കും ഈ പുഴയുടെ ആഴമൊക്കെ പരിശോധിച്ചുകൊണ്ട് നമ്മുടെ സംവിധാനം അവിടെ ഈ പറയുന്ന വലിയ ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധിക്കാൻ കഴിയില്ല എന്നുള്ള സാധനം ഈ മൂന്നംഗ സംഘം അവിടുത്തെ കളക്ടർ ലക്ഷ്മിപ്രിയക്ക് റിപ്പോർട്ടായി നൽകിയതാണ്. അതൊക്കെ ഒരു പക്ഷേ MLAക്ക് അറിവില്ലായിരിക്കാം. എന്തായാലും ഗോവയിൽ നിന്ന് ഈ സംവിധാനം കൊട്ടേഷൻ കൊടുത്ത് ആ പേപ്പർ വർക്കിലൂടെ കൊണ്ടുവരണമെന്നാണ് MLA പറഞ്ഞത്. കൊട്ടേഷനിൽ എത്ര വലിയ തുകയാവട്ടെ അത് ഞങ്ങൾ കൊടുക്കും, അത് ഞങ്ങൾ കൊണ്ടുവരും എന്ന് MLA പറയുന്നുണ്ട്. MLA ഉറപ്പായും അദ്ദേഹത്തിന് നല്ല ഉദ്ദേശത്തിൽ പറയുന്നത് തന്നെയാണ്. അത് വരാതെ ഈ തെരച്ചിലിനി എത്രത്തോളം ഫ്രൂട്ട്ഫുൾ ആവും, എത്രത്തോളം എഫക്റ്റീവ് ആവുമെന്ന കാര്യത്തിൽ സംശയമുണ്ട് ഗോപി.
ശരി ഹാഷ്മി.